ഇന്ന് നേരം പുലർന്നത് വലിയ ഞെട്ടലോടുകൂടിയുള്ള വാർത്ത കേട്ടാണ്, ഗോവിന്ദചാമി ജയിൽ ചാടി എന്ന വാർത്ത. 2011-ല് അതിക്രൂരവും മൃഗീയവുമായിട്ട് നമ്മുടെ മലയാളത്തിന്റെ, കേരളത്തിന്റെ ഒരു പെൺകുട്ടി സൗമ്യ, നമ്മുടെ എല്ലാ സഹോദരി, അതിക്രൂരവും മൃഗീയവുമായിട്ട് പിച്ചി ചീന്തി കൊന്ന ഗോവിന്ദചാമി, എല്ലാവർക്കും പേടി സ്വപ്നമായ ഗോവിന്ദചാമി, ഓരോ പെൺമക്കളുടെ അച്ഛനമ്മമാർക്കും പേടി സ്വപ്നമായ ഗോവിന്ദചാമി ഇന്ന് ജയിൽ ചാടിയതായിട്ടാണ് വിവരം കിട്ടിയത്. രാത്രി 1 മണിക്ക് ജയിൽ ചാടി. ആ ചാടിയത് എങ്ങനെയെന്ന് വെച്ചാൽ കുറെ വീപ്പകൾ അടുക്കി മുകളിലോളം വെച്ച് അതിന്റെ മുകളിൽ കയറിയിട്ടാണ് ചാടിയത് എന്ന് പറയുന്നത്. അത് നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ എന്തോരം ഹൈറ്റിലാണ് മതിൽ. എല്ലാവർക്കും ബസ്സിലൊക്കെ പോകുമ്പോൾ കണ്ടാൽ തന്നെ അറിയാം. അത്രയും ഉയരത്തിലുള്ള മതിൽ ചാടണമെങ്കിൽ ആരുടെയും സഹായമില്ലാതെ ചാടാൻ പറ്റില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഈ വീപ്പ അടുക്കി വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് അടുക്കി അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് അടുത്തതും കൂടി അതിന്റെ മുകളിൽ വെക്കാൻ പറ്റും ഒരാൾക്ക്. മൂന്നാമത്തെ വീപ്പ വെക്കണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാളുടെ സഹായം ഉറപ്പായിട്ടും വേണം. അപ്പൊ എന്തായാലും ജയിലിന്റെ അകത്തും ഈ ന്യൂസിലെല്ലാം നമ്മൾ കാണുന്ന പോലെ തന്നെ പുറത്തും ഗോവിന്ദചാമിക്ക് നല്ല സഹായം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 2011-ല് മൃഗീയമായിട്ട് കൊല ചെയ്യപ്പെടുന്ന സമയത്ത്, സൗമ്യ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് ഞാൻ ഗൾഫിലാണ് ഉണ്ടായിരുന്നത്. ഗൾഫിൽ നിന്ന് നമ്മൾ ഈ വാർത്ത കേട്ടിട്ട് ഞെട്ടിത്തരിച്ച് ഒരാഴ്ചയോളം ആ കുട്ടി വെന്റിലേറ്ററിലും ICUയിലും അത്രയും ആ ഒരു രൂപം ഇപ്പോഴും കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ ഭയങ്കര വേദന ഉളവാക്കുന്നതാണ്. ഒരുപാട് ഈ 6 ദിവസം ആ കുട്ടി ഹോസ്പിറ്റലിൽ കിടന്ന് ആ 6 ദിവസം ഞാനടക്കം എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ആ കുട്ടി ജീവനോടെ തിരിച്ചു വരണമെന്ന് ഒരുപാട് പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതുമാണ്. എന്നാൽ ഇത്രയും വർഷം കഴിഞ്ഞ് ഈ ഗോവിന്ദചാമി ഇപ്പൊ ജയിൽ ചാടിയ വിവരം കേട്ട് എല്ലാ പെൺകുട്ടികളുടെ അച്ഛനമ്മമാരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കും? ഒരുപാട് എത്രയും പെട്ടെന്ന് പിടിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളെ ഇനിയും പിച്ച് ചീന്താനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഒന്നോർക്കുക, തീർച്ചയായിട്ടും പഴയ ഗോവിന്ദചാമിയുടെ രൂപമല്ല ഇപ്പൊ നമ്മളെല്ലാവരും TV ന്യൂസിലെല്ലാം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയെല്ലാം ഇതിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, എവിടെയെങ്കിലും ഇതേപോലത്തെ ആളെ കണ്ടാൽ അപ്പൊ തന്നെ പിടിക്കുക, അല്ലെങ്കിൽ പോലീസിന് വിവരം കൊടുക്കുക. പോലീസിന്റെ വിവരം കൊടുക്കേണ്ട ഒരു നമ്പർ ഞാനിവിടെ ആഡ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഇത്രയും വലിയ, നമുക്കെല്ലാവർക്കും അറിയാം, ഇത്രയും വലിയ കണ്ണൂരുള്ള ജയിലിലെ മതിൽ ചാടണമെങ്കിൽ ആരും ഇല്ലാതെ ചാടാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഒരു കൈ, രണ്ട് കൈയുള്ളവർക്ക് പോലും എളുപ്പത്തിൽ ചാടാൻ പറ്റാത്ത ആ ഒരു മതില് ഒരു കൈയും വെച്ചിട്ട് കയറി ഇതൊക്കെ കെട്ടി, തുണിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് എന്നിട്ട് മതിൽ ചാടി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും അവൻ തനിച്ചായിരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എത്രയും പെട്ടെന്ന് പിടിക്കപ്പെട്ട, അതുപോലെ തന്നെ ഈ രൂപം ഉള്ള ആളെ കണ്ടാൽ എത്രയും പെട്ടെന്ന് പിടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വിവരം കൊടുക്കുക. എന്തായാലും കേരളത്തിലെ സ്വസ്ഥത കെട്ട്, ഉറക്കം കെടുത്തി ഈ ഗോവിന്ദചാമിയെ പിടിച്ച് കിട്ടുന്നവരെ എല്ലാവർക്കും ഉറക്കം കെട്ടിട്ടാണുള്ളത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇവനെ പിടിച്ചു കിട്ടാനുള്ള അവസരം ഉണ്ടാവട്ടെ.